നാണം പറ എല്ലാരും. എന്റെ ഉവ്വ ഉവ്വ തണുക്കട്ടെ. ഭയങ്കര ചൂട് ചൂട്, എന്തൊരു ചൂടാ. ചൂടത്ത് പിള്ളേർ തിന്നുവോ ഇത്? തിന്നുവോ? ആണോ? തിന്നുവോ? ഇത് ചൂടാണെന്നിത് പാപ്പം. തണുക്കട്ടെ, അമ്മ തരാം. എന്താണ് ചൂട്? പങ്കട ചൂട്, എന്തോട് ചൂടായിട്. അയ്യോ പങ്കട ചൂട്. തങ്കട്ടെ കേട്ടാ, തങ്കട്ടെ ചൂട്. തണുക്കാതെ പാപ്പം തരാനൊക്കെ കൊള്ളത്തില്ലയോ ഉണ്ണിച്ചുമോന്റെ നാക്ക്? ഇടകള കള്ളക്കുട്ടാ. രണ്ടു അപ്പം നിന്നില്ലയോ? ഞാൻ ഉണ്ടാക്കട്ടെ. നീ വഴക്കിടരുത് അടുക്കള വന്ന് നിന്ന് അടി മേടിക്കും രാവിലെ. നീ അവിടെ പോയി അവിടെ കിടന്നോ. ഇല്ല ഇല്ല ഇനി ഇല്ല, തീർന്ന്. നീ അമ്മച്ച ഉണ്ടാക്കണം കേട്ടാ. ഉം.